കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ മഹത്തായ പങ്ക് വഹിച്ച പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും തൊഴിലാളി വർഗത്തിന്റെയും പാവങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെക്കപ്പെട്ട ഒന്നായിരുന്നു. നീതിക്കും ന്യായത്തിനും വേണ്ടിയാണ് അദ്ദേഹം എല്ലാ ഘട്ടങ്ങളിലും തന്റെ പോരാട്ട വീര്യത്തിന് മൂർച്ച കൂട്ടിയത്. മാർക്സിസത്തിന്റെ കാര്യപരിപാടികളിൽ പരിസ്ഥിതിക്ക് ഗൗരവമേറിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പരിസ്ഥിതി പോരാട്ടങ്ങളെ വർഗസമരത്തിന്റെ ഭാഗമായി കണ്ട കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം വഹിച്ച പങ്ക് എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ ഇടതുപക്ഷം നേടിയ നേട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും മാഞ്ഞു പോകില്ല. പാർട്ടി രണ്ടാകും മുമ്പും രണ്ടായി കഴിഞ്ഞും സഖാവ് വി.എസിനെ എന്നും കേരളം ശ്രദ്ധയോടെ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയ നിലപാടുകളിലെ വിയോജിപ്പുകൾ രേഖപ്പെടുത്തുമ്പോഴും അദ്ദേഹം വ്യക്തിബന്ധങ്ങളിലെ പവിത്രതയെയും മൂല്യസങ്കല്പങ്ങളെയും മറന്നുപോകാതെ സ്വന്തമായി ചേർത്ത് പിടിച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. സഖാവ് വി.എസിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ സിപിഐയുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. ആ മഹത്തായ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ തലകുനിച്ച് പിടിക്കുന്നു. ലാൽ സലാം, പ്രിയപ്പെട്ട സഖാവേ.